Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, നിങ്ങൾ മനസ്സിൽ വിശ്വസിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി യെസ് ആണോ നോ ആണോ നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം യെസ് ആണോ നോ ആണോ എന്ന് നോക്കാം. ഓക്കെ, ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. First, second. Okay, select ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തി മനസ്സിൽ വിചാരിച്ച കാര്യം ഇവിടെ സിറ്റുവേഷൻ will be improve എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉടൻ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു ഉടൻ തന്നെ. അതിനി താമസമില്ല. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം യെസ് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി പ്രപഞ്ചത്തിൽ നിന്നും ദൂതന്മാരിറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് മനുഷ്യരുടെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നില്ല. എല്ലാവരുടെ മുമ്പിലും നിങ്ങൾ കൈനീട്ടി തളർന്നു പോയ ഒരു വ്യക്തിയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ദൂതസഞ്ചയം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാൻ വേണ്ടി എത്തുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me Mother universe. നിങ്ങൾക്ക് ഇവിടെ ഡിവൈൻ ഹാൻഡ് വന്നിരിക്കുന്നു. ഓക്കെ, തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇനി നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് എനർജിയാണോ ആ എനർജിയുടെ ഭാഗത്ത് നിന്നാണ് നിങ്ങൾക്ക് ഓഫർ വരുന്നത്, ഒരു സപ്പോർട്ട് വരുന്നത്. ഓക്കെ, അപ്പം രണ്ട് കാർഡും എസ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ 21 ദിവസം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അത് എന്നിലേക്ക് വന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നതിനാൽ നന്ദി പറയുക. പിന്നെ അതിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും രാജ്യമാണോ സാമ്പത്തികമാണോ എന്താണോ അവിടെയുള്ള വ്യക്തികൾക്കും നിങ്ങൾ നന്ദി പറയുക. ഓക്കെ, 21 ദിവസം തുടർച്ചയായിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. Okay, thank you. God bless you. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.